PSCക്ക് അറിയാതെ പോകാൻ പാടില്ലാത്ത കുറച്ച് യുദ്ധങ്ങൾ പറയാം. അതിലൊന്നാണ് ഇരുട്ടറ ദുരന്തം. ഇരുട്ടറ ദുരന്തം 1756-ലാണ്. 1756-ൽ. ഇരുട്ടറ ദുരന്തം എന്തെന്ന് നമുക്ക് വിശദമായിട്ട് വരും ക്ലാസ്സുകളിൽ മനസ്സിലാക്കാം. ഇപ്പോൾ അതിന്റെ വർഷം മാത്രം പഠിക്കുക. ഇരുട്ടറ ദുരന്തം നടന്ന വർഷം 1756 ആണ്. ഈ ഇരുട്ടറ ദുരന്തമാണ് പ്ലാസി യുദ്ധത്തിന് കാരണമാകുന്നത്. പ്ലാസി യുദ്ധത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇന്ത്യയിൽ ബ്രിട്ടീഷ് ആധിപത്യം സ്ഥാപിക്കാൻ കാരണമായിട്ടുള്ള യുദ്ധമാണ് പ്ലാസി യുദ്ധം. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിന് കാരണമായ യുദ്ധമാണ് ഈ പ്ലാസി യുദ്ധം. അത് നടക്കുന്നത് തൊട്ട് അപ്പുറത്തെ വർഷമാണ്, 1757-ലാണ്. അതിന് കാരണമായത് പറഞ്ഞു ഇരുട്ടറ ദുരന്തമാണ്. അത് 1756-ലാണെന്ന് പറഞ്ഞു. അതിന് തൊട്ട അടുത്ത വർഷം 1757 ജൂൺ 23-ാം തീയതിയാണ് പ്ലാസി യുദ്ധം നടക്കുന്നത്. ഇത് year with date പഠിക്കേണ്ടതാണ്. 1757 ജൂൺ 23-ാം തീയതിയാണ് പ്ലാസി യുദ്ധം, ഇന്ത്യയിൽ ബ്രിട്ടീഷ് ആധിപത്യം ഉറപ്പിക്കാൻ കാരണമായ പ്ലാസി യുദ്ധം നടക്കുന്നത്. അതിനുശേഷം വരുന്ന ഒരു വലിയ സംഭവമാണ് ബക്സ്കാർ യുദ്ധം. ബക്സ്കാർ യുദ്ധം എന്ന് പറയുന്നത് 1764-ലാണ് നടക്കുന്നത്. 1764-ൽ നടക്കുന്ന യുദ്ധമാണ് ബക്സ്കാർ യുദ്ധം. അതുപോലെ വരുന്ന മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് വാണ്ടിവാഷ് യുദ്ധം എന്ന് പറയും. വാണ്ടിവാഷ് യുദ്ധം അത് 1760-ലാണ് വാണ്ടിവാഷ് യുദ്ധം നടക്കുന്നത്. അത് തമിഴ്നാട്ടിൽ വന്തവാശി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇന്ത്യയിൽ ഫ്രഞ്ച് ആധിപത്യത്തിന്, ഫ്രഞ്ചിന്റെ പതനത്തിന്, ആധിപത്യത്തിനല്ല മറിച്ച് ഫ്രഞ്ചിന്റെ പതനത്തിന് കാരണമായിട്ടുള്ള യുദ്ധമാണ് ഈ ഒരു വാണ്ടിവാഷ് യുദ്ധം എന്ന് പറയുന്നത്. വാണ്ടിവാഷ് യുദ്ധത്തിൽ ഈ ഫ്രഞ്ചുകാരെ തോൽപ്പിക്കുന്നത് ആർതർ വെല്ലസ്ലിയാണ്. ഈ ആർതർ വെല്ലസ്ലി, റിച്ചാർഡ് വെല്ലസ്ലിയെ കുറിച്ചൊക്കെ പഠിക്കാനുണ്ട്. റിച്ചാർഡ് വെല്ലസ്ലിയുടെ ബ്രദറാണ് ഈ ആർതർ വെല്ലസ്ലി. ആർതർ വെല്ലസ്ലി നമ്മുടെ ഒരു വലിയൊരു കഥാപാത്രമാണ്. കാരണം ഈ ഒരു ഫ്രഞ്ച് ആധിപത്യത്തെ ഇല്ലാണ്ടാക്കിയ ഈ ഒരു വാണ്ടിവാഷ് യുദ്ധത്തിലെ നായകൻ ആർതർ വെല്ലസ്ലി ആയിരുന്നു. അതുപോലൊരു വാട്ടർലൂ യുദ്ധം വരുന്നുണ്ട്. വാട്ടർലൂ യുദ്ധത്തിൽ നെപ്പോളിയൻ ബോണപ്പാർട്ടിനെ തോൽപ്പിച്ച ആളാണ് ഈ ആർതർ വെല്ലസ്ലി. പിന്നീട് ബ്രിട്ടീഷിന്റെ പ്രധാനമന്ത്രിയെല്ലാം ആകുന്നുണ്ട് ഈ ആർതർ വെല്ലസ്ലി. ഈ ആർതർ വെല്ലസ്ലി പഴശ്ശി യുദ്ധമായിട്ട് നമുക്ക് കാണാം. പഴശ്ശി യുദ്ധമായിട്ട് ബന്ധപ്പെട്ടിട്ട് കാണാം. അവിടെയാണ് ആർതർ വെല്ലസ്ലിക്ക് പരാജയം സംഭവിക്കുന്നത്. ഇതേ ആർതർ വെല്ലസ്ലി തന്നെയാണ് 1799-ല് നാലാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിൽ ടിപ്പു സുൽത്താനെ തോൽപ്പിക്കുന്നത്, ടിപ്പു സുൽത്താനെ വധിക്കുന്നത്. അതിന് കാരണമായിട്ടിരിക്കുന്നത് ഈ ആർതർ വെല്ലസ്ലിയാണ്. എന്നാൽ ഈ ആർതർ വെല്ലസ്ലി പഴശ്ശിരാജയ്ക്ക് മുൻപിൽ മുട്ടുകുത്തുന്നതായിട്ട് നമുക്ക് കാണാം. ആ ചരിത്രത്തിലേക്കെല്ലാം നമുക്ക് പോകാം. ഇപ്പൊ സന്ദർഭോചിതമായിട്ട് പറഞ്ഞതാണ്. ആർതർ വെല്ലസ്ലിയാൽ ഫ്രഞ്ച് പതനത്തിന് കാരണമായിട്ടുള്ള വാണ്ടിവാഷ് യുദ്ധം നടക്കുന്നത് 1760-ലാണ്.
ഈ ഒരു ഡേറ്റ് നമ്മൾ ഓർത്തു വെക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ മറാത്ത സാമ്രാജ്യത്തിന്റെ നാശത്തിന് കാരണമായിട്ടുള്ള അന്ത്യം കുറിച്ച, മറാത്ത സാമ്രാജ്യത്തിന്റെ പതനത്തിന് കാരണമായ അന്ത്യം കുറിച്ച ഒരു യുദ്ധം എന്ന് പറയുന്നത് മൂന്നാം പാനിപ്പത്ത് യുദ്ധമാണ്. മൂന്നാം പാനിപ്പത്ത് യുദ്ധം 1761-ൽ മൂന്നാം പാനിപ്പത്ത് യുദ്ധത്തിലാണ് മറാത്ത സാമ്രാജ്യത്തിന് നാശം സംഭവിക്കുന്നത്. അത് തൊട്ട് അപ്പുറത്തെ വർഷമാണ് 1760-ൽ നമ്മൾ എന്ത് പറഞ്ഞു? വാണ്ടിവാഷ് യുദ്ധം പറഞ്ഞു. അതിന് തൊട്ട് അപ്പുറത്തെ വർഷമാണ്, ഓർക്കാൻ എളുപ്പമാണ്, 1761-ൽ മറാത്ത സാമ്രാജ്യത്തിന്റെ പതനത്തിന് കാരണമായിട്ടുള്ള മൂന്നാം പാനിപ്പത്ത് യുദ്ധം വരുന്നത്. ഇനി നമ്മൾ പഠിക്കേണ്ട ഒരു വലിയ കഥാപാത്രമാണ് ഈ റോബർട്ട് ക്ലൈവ്. റോബർട്ട് ക്ലൈവിനെ കുറിച്ച് നമ്മൾ ആർതർ വെല്ലസ്ലിയെ കുറിച്ച് പറഞ്ഞ പോലെ തന്നെയാണ് റോബർട്ട് ക്ലൈവിനെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്. ബംഗാളിലെ ആദ്യ ഗവർണറായിരുന്നു ഈ ഒരു റോബർട്ട് ക്ലൈവ്. അതുപോലെ ബംഗാളിൽ ദ്വിഭരണം ഏർപ്പെടുത്തിയ ഗവർണർ കൂടിയായിരുന്നു ഈ ഒരു ആർതർ വെല്ലസ്ലി, ക്ഷമിക്കണം, റോബർട്ട് ക്ലൈവ്. റോബർട്ട് ക്ലൈവിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. എന്താണ് പറഞ്ഞത്? ബംഗാളിന്റെ ആദ്യത്തെ ഗവർണർ, പശ്ചിമ ബംഗാൾ, അന്ന് പശ്ചിമ ബംഗാളായിരുന്നു. പശ്ചിമ ബംഗാളിന്റെ ആദ്യത്തെ ഗവർണറാണ് ഈ ഒരു റോബർട്ട് ക്ലൈവ്. അതുപോലെ ബംഗാളിൽ ദ്വിഭരണം ഏർപ്പെടുത്തിയ ഗവർണർ ആണ് റോബർട്ട് ക്ലൈവ്. ബംഗാൾ എന്ന് പറയുമ്പോൾ നമ്മുടെ എന്താണ് കളിത്തൊട്ടിലാണ് ഈ ഒരു കലാപത്തിന്റെ സമരത്തിന്റെ എല്ലാം നഴ്സറി എന്നറിയപ്പെടുന്ന സ്ഥലമാണ് പശ്ചിമ ബംഗാൾ. അവിടുത്തെ ആദ്യ ഗവർണറായിരുന്ന റോബർട്ട് ക്ലൈവ്, അവിടെ ദ്വിഭരണം ഏർപ്പെടുത്തിയത് റോബർട്ട് ക്ലൈവ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് ഇത്. അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞു പ്ലാസി യുദ്ധം. പ്ലാസി യുദ്ധത്തിലെ സൈന്യാധിപൻ, ബ്രിട്ടീഷിന്റെ സൈന്യാധിപൻ എന്ന് പറയുന്നത് അതും അല്ലെങ്കിൽ സൈന്യത്തെ പടയെ നയിച്ചത് റോബർട്ട് ക്ലൈവ് ആണ്. അതുപോലെ ബക്സാർ യുദ്ധം നമ്മൾ പറഞ്ഞു. ബക്സാർ യുദ്ധം ഏത് വർഷം പറഞ്ഞത്? 1764-ല്. പ്ലാസി യുദ്ധം ഏത് വർഷം പറഞ്ഞത്? 1757-ല്. അതെ, അതിനൊക്കെ നയിച്ചത് ആ സമയത്ത് ബ്രിട്ടീഷ് ഗവർണറായിരുന്നത് റോബർട്ട് ക്ലൈവ് ആയിരുന്നു. അത് പ്ലാസി യുദ്ധത്തിൽ ബ്രിട്ടീഷ് സേനയെ നയിച്ചതാണ് റോബർട്ട് ക്ലൈവ്. എന്നാൽ ബക്സാർ യുദ്ധത്തിന്റെ സമയത്ത് അദ്ദേഹം ഗവർണറായിരുന്നു, ബ്രിട്ടീഷ് ഗവർണറായിരുന്നു. അതുപോലെ ഒന്നാം കർണാട്ടിക് യുദ്ധം, ഒന്നാം കർണാട്ടിക് യുദ്ധത്തിൽ ബ്രിട്ടീഷിന്റെ നായകനും ഈ റോബർട്ട് ക്ലൈവ് ആയിരുന്നു. അപ്പൊ ഇത്രയും ഈ റോബർട്ട് ക്ലൈവിനെ കുറിച്ച്, അതുപോലെ ആർതർ വെല്ലസ്ലിയെ കുറിച്ച്, ഈ പറയുന്ന യുദ്ധങ്ങളെക്കുറിച്ച്, ഈ യുദ്ധങ്ങളുടെ വർഷങ്ങൾ തീർച്ചയായിട്ടും അറിയാതെ PSC എക്സാമിന് പോകാൻ പാടില്ല. ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസുകളാണ്. ഇനിയും ഒരുപാട് നല്ല ഹോട്ട് ടോപ്പിക്സ് ആയിട്ട് നമുക്ക് കാണാം.